ഹലോ, ഇന്ന് സഹദേവ് മാഷല്ല, ഇന്ന് ഞാനാണ്. എൻ്റെ പേര് നവ്യ എന്നാണ്. ഞാൻ Indian Institute of Space Science and Technology IIST വലിയ മലയിൽ MTech machine learning second year പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുന്നേ നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാമായിരിക്കും, ഞാൻ ഒന്ന് രണ്ട് വീഡിയോസ് മുന്നേ പ്രസന്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ സ്കൂളൊക്കെ തുറന്ന് എല്ലാവരും പുതിയ ആക്ടിവിറ്റീസ് ഒക്കെ ആരംഭിച്ചിട്ടുണ്ടായിരിക്കും. അപ്പൊ നമ്മൾ അടുത്തൊരു 2-3 വീഡിയോസിൽ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോ ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ കേട്ടിട്ടുണ്ട് അല്ലെ? AI generated videos, deep fake videos, പിന്നെ ചില എന്താ പറയാ മനുഷ്യന്മാരെ AI വന്ന് റീപ്ലേസ് ചെയ്യോ, ഫേക്ക് ന്യൂസുകൾ ഒരുപാട് ഉണ്ടാകുന്നുണ്ട്, എന്ത് ചെയ്യാം. പിന്നെ നിങ്ങൾ ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ടുള്ള ചില AI generated ന്യൂസുകളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലെ? പിന്നെ ഇതിങ്ങനെ വർക്ക് ചെയ്യുന്നത്, ഇതൊക്കെ നമുക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ഉള്ള കാര്യങ്ങളാണ്. നിങ്ങൾ ഒരുപാട് വീഡിയോസ്, വാട്സപ്പ് ഫോർവേഡുകൾ, റൈറ്റിംഗ്സ് ഒക്കെ ഇതിന്റെ മുകളിൽ കണ്ടിട്ടുണ്ടായിരിക്കും. എന്നാൽ കൂടെ ഇപ്പോഴും നമുക്ക് കൃത്യമായിട്ട് അറിയില്ല അല്ലെ, ഇതെങ്ങനെയാ അത് വർക്ക് ചെയ്യുന്നതെന്നോ, എത്രമാത്രം ഇത് എന്താ പറയാ ഭാവിയിൽ ഇത് നമ്മളെ എഫക്ട് ചെയ്യുന്നോ, ഇങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ച് നമുക്ക് ഇപ്പോഴും വലിയ ധാരണയില്ല. അപ്പൊ ഞാനിപ്പോ MTech ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ പറഞ്ഞിരിക്കുന്ന മെഷീൻ ലേണിംഗ് അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു സബ് ബ്രാഞ്ചാണ് മെഷീൻ ലേണിംഗ് എന്ന് പറയുന്നത്. അപ്പൊ അതിനകത്താണ് ഞാൻ MTech ചെയ്യുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു, എനിക്കിപ്പോ വെക്കേഷൻ പീരീഡ് ആണ്, ഒരു 2 മാസം വേറെ പണിയൊന്നുമില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു നമുക്ക് ഒരു അവയർനെസ് പോലെ എങ്ങനെയാണ് മെഷീൻ ലേണിംഗ് അല്ലെങ്കിൽ AI ഇപ്പൊ വർക്ക് ചെയ്യുന്നത് എന്നുള്ളതും, എന്തൊക്കെയാണ് നമ്മൾ കേൾക്കുന്ന പല കാര്യങ്ങളും ശരിയാണോ, എന്താ പറയാ, ഒരുപാട് ഒരുപാട് സാധന കുറിപ്പുകൾ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. ഡെഫിനറ്റ്ലി ഞാൻ തന്നെ ഒരുപാട് ഫേക്ക് ആർട്ടിക്കിൾസും മറ്റു സാധനങ്ങളൊക്കെ വായിച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ടോ? മറ്റേ എന്താ പറയാ, മറ്റേ സൂര്യനും ചന്ദ്രനും ഒന്നിച്ചു അസ്തമിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ചില വീഡിയോസ് കാണുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര ക്യൂരിയോസിറ്റി ആണ് അല്ലെ, ഇത് ശരിക്കും ആണോ, എന്തൊരു റിയലിസ്റ്റിക് ആണ് ഇത് കാണാനുള്ളത്. മോസ്റ്റ് പ്രോബ്ലി നിങ്ങൾ കണ്ടിട്ടുണ്ടാകുന്ന വീഡിയോ എന്ന് പറയുന്നത് ഈ അമേരിക്ക ഗോട്ട് ടാലന്റ് എന്ന് പറഞ്ഞിട്ട് ഒരു റിയാലിറ്റി ഷോയില് ഒരാൾ മയിലിന്റെ രൂപം ഇങ്ങനെ ഉണ്ടാക്കുന്നു, പെട്ടെന്ന് അത് മയിലായിട്ട് മാറുന്നു, അങ്ങനെയൊക്കെയുള്ള വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് ഇത് ശരിക്കും ആണോ അല്ലേ, ഇത് ഇതിങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയാ ഏതാ ശരി ഏതാ തെറ്റെന്ന് മനസ്സിലാവുക, ഇങ്ങനെയൊക്കെ ഒരുപാട് ക്യൂരിയോസിറ്റികൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടായിരിക്കും. അപ്പൊ ഇതിന്റെയൊക്കെ സത്യാവസ്ഥ എന്താണ്, എത്രമാത്രം നമ്മളുടെ ഫ്യൂച്ചറിനെ AI influence ചെയ്യാൻ ചാൻസ് ഉണ്ട്, എന്തൊക്കെ തള്ളാണ് എന്തൊക്കെ റിയൽ ആണ്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഒരു അവയർനെസ് എന്നുള്ള പോലെയും, ആൻഡ് അൾട്ടിമേറ്റ്ലി നമ്മുടെ ചാനലിന്റെ എയിം എന്ന് പറയുന്നത് ഗണിതശാസ്ത്ര മേളനൊക്കെ സപ്പോർട്ട് ചെയ്യാന്നുള്ളതാണല്ലോ. അപ്പം അതുമായി ബന്ധപ്പെട്ട് ഈ ടോപ്പിക്കുകൾ റിലേറ്റഡ് ആയിട്ട് നമുക്ക് എങ്ങനെ കുറച്ച് ശാസ്ത്രമേളയിലുള്ള മോഡലുകളോ ചാർട്ടുകളോ റിസർച്ച് പ്രൊജക്റ്റുകളോ ഒക്കെ ഉണ്ടാക്കാമെന്നുള്ള അങ്ങനത്തെ ഒരു 4-5 വീഡിയോകളാണ് അടുത്തൊരു കുറച്ച് നാൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒന്ന് രണ്ട് ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുകൾ ഞാൻ പറയാം. ഒരെണ്ണം ChatGPT ആണ്. നമുക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ഉള്ള ഒരു സാധനമാണ് എങ്ങനെയാണ് ChatGPT work ചെയ്യുന്നത് എന്നുള്ളത് അല്ലെ. അപ്പം അത് ഉപയോഗിച്ച് എങ്ങനെയാണ് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു workingmodel ഉണ്ടാക്കുക, അല്ലെങ്കിൽ എങ്ങനെയാണ്, എന്താണ് ഇതിന്റെ തിയറി, എന്താണ് ഇതിന്റെ മാത്തമാറ്റിക്സ്, ChatGPT എന്താണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ അൾട്ടിമേറ്റ്ലി അത് വർക്ക് ചെയ്യുന്നത് പ്രോബബിലിറ്റിനെ ബേസ് ചെയ്ത് മാത്രമാണ്. നമ്മൾ കുഞ്ഞു ക്ലാസ്സിൽ പ്രോബബിലിറ്റി പഠിച്ചിട്ടുണ്ട് അല്ലെ, ഇങ്ങനെ കോയിൻ ടോസ് ചെയ്യുന്നു, ഹെഡ് വീഴുന്നു, ടെയിൽ വീഴുന്നു, ഇതാണ് നമ്മൾ പഠിച്ച പ്രോബബിലിറ്റി. അതിന്റെ ഒരു സ്റ്റെപ്പ് അഡ്വാൻസ് ആക്കിയിട്ടാണ് ChatGPT generate ചെയ്തിരിക്കുന്നത്. The whole idea of ChatGPT is just probability. ഭയങ്കര സർപ്രൈസിംഗ് ആയിട്ട് തോന്നില്ലേ? നമ്മൾ ഒരുപാട് എത്രയോ വർഷങ്ങളായി നമ്മൾ പ്രോബബിലിറ്റി പഠിക്കുന്നു, അത് അപ്ലൈ ചെയ്യുന്നു, അത് പഠിപ്പിക്കുന്നു. പക്ഷെ ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ഇത് ഉണ്ടായിരുന്നു എന്ന് കണ്ടുപിടിച്ചപ്പോൾ the world has changed. അപ്പൊ ബേസിക് മാത്തമാറ്റിക്സ് ആണ് നമ്മൾ എല്ലാ മെഷീൻ ലേണിംഗിലും ഉപയോഗിക്കുന്നത്. പക്ഷെ എന്താ പറയാ, എറിയാൻ അറിയുന്നവരുടെ കയ്യിൽ വടി കൊടുത്തു എന്ന് പറഞ്ഞിട്ടുള്ളത് പോലെ ആദ്യമായിട്ട് നമ്മൾ ഈ വടിയെടുത്ത്, മാത്തമാറ്റിക്സ് എന്ന് പറഞ്ഞാൽ പവർഫുൾ വടിയെടുത്ത് ഉപയോഗിക്കാൻ പോവുകയാണ്. പണ്ടൊക്കെ പിള്ളേരെ തല്ലാൻ വേണ്ടിയിട്ടായിരുന്നു മാത്സിന്റെ സാറന്മാർ വടി എടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം നമുക്ക് വേറെ ഒരുപാട് ആപ്ലിക്കേഷനിലേക്ക് ഈ ടൂൾ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള ഒരു റെവല്യൂഷണറി മാറ്റമാണ് AI കൊണ്ടുവന്നിരിക്കുന്നത്. ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, ഇതുപയോഗിച്ച് നമുക്ക് എങ്ങനെയാണ് കുറച്ച് ഗണിതശാസ്ത്രം അല്ലെങ്കിൽ ഇൻട്രസ്റ്റിംഗ് സാധനങ്ങൾ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നത് എന്നൊക്കെയാണ് നോക്കുന്നത്. ഓക്കെ, ഇത് trust me, this is going to be so much fun and interesting. നമുക്കുള്ള ഒരുപാട് മിസ്റ്ററികൾ സോൾവ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്കുള്ള ഒരുപാട് തെറ്റിദ്ധാരണകളൊക്കെ ഒന്ന് മാറ്റാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു അടുത്തൊരു 4-5 വീഡിയോകളിലൂടെ. ആൻഡ് എന്താ പറയാ, നിങ്ങൾ യൂഷ്വലി ഇപ്പൊ ശാസ്ത്രമേളയിൽ നമ്മൾ കാണുന്ന മോഡൽസ് എന്ന് പറയുന്നത് മേ ബി എന്താ പറയാ നോർമൽ ഡിസ്ട്രിബ്യൂഷൻ കാണിക്കുമായിരിക്കും, അല്ലെങ്കിൽ പസിൽ മറ്റേ ഇത് ഇവിടേക്ക് എത്തുന്ന സമയത്ത് ഇങ്ങനെ സംഭവിക്കും, അത് മേ ബി ഒരു പ്രോബബിലിറ്റി വെച്ച് ചെയ്തിട്ടുണ്ടായിരിക്കും. ഇങ്ങനെ ബേസിക് ബേസിക് സാധനങ്ങൾ ഉണ്ടാകുന്നതിന്റെ കൂടെ ഒരു cutting edge topic ChatGPT ഉപയോഗിച്ച് ഒരു workingmodel, അല്ലെങ്കിൽ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് AADHAAR കാർഡാണ്. അപ്പൊ AADHAAR CARD എങ്ങനെ വർക്ക് ചെയ്യുന്നു, എന്താണ് ഇതിന്റെ അൽഗോരിതം, ഇങ്ങനെയൊക്കെയുള്ള ഒരു workingmodel ചെയ്ത് കഴിഞ്ഞാൽ it's going to be so much amazing. Sure shot items ആണ് ഇതൊക്കെ. അപ്പൊ അതൊന്ന് വർക്ക് ചെയ്തെടുക്കാൻ പറ്റും, അത് നമുക്ക് നോക്കാം. അതാണ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചെറിയൊരു കാര്യം കൂടെ മെൻഷൻ ചെയ്യാനുണ്ട്. നമ്മൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്, ഞാൻ പറഞ്ഞല്ലോ ഞാൻ IIST-യിലാണ് പഠിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ ഒരു മാസം ഞങ്ങൾക്ക് അവിടെ വെച്ചിട്ട് ഈ numats എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരിപാടിയില്ലേ, നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ടായിരിക്കും, സ്റ്റേറ്റ് സിലബസുകാരാണെങ്കിൽ എന്തായാലും കേട്ടിട്ടുണ്ടായിരിക്കും. അതായത് ജില്ലയിലെ ടോപ്പായിട്ട് വരുന്ന ഒരു 10-12 ഒക്കെ കുട്ടികളെ ഓരോ ജില്ലയിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് ഒരു സ്റ്റേറ്റ് ലെവലിൽ ഒരു കോച്ചിങ് കൊടുക്കുന്ന ഒരു പരിപാടിയാണ് numats എന്ന് പറഞ്ഞിട്ടുള്ളത്. ഒരു 6ാം ക്ലാസ് തൊട്ട് എനിക്കൊന്ന് 10ാം ക്ലാസ് 5 തൊട്ട് 10 വരെ എങ്ങാണ്ടുള്ള കുട്ടികളൊക്കെ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഈ വർഷത്തെ പരിപാടി നടന്നത് എന്റെ ക്യാമ്പസിൽ വെച്ചിട്ടാണ്, IIST ക്യാമ്പസിൽ വെച്ചിട്ടായിരുന്നു. അപ്പൊ അന്ന് ഞാൻ പണ്ട് ഇതിലൊക്കെ പങ്കെടുക്കുന്ന ഒരാളായിരുന്നേ. അപ്പൊ എനിക്ക് ഭയങ്കര നൊസ്റ്റാൾജി അടിച്ചിട്ട് ഞാൻ ഒരു ക്ലാസ്സിൽ ഒന്ന് അറ്റൻഡ് ചെയ്ത് നോക്കാം, പഴയ പോലെ ആ ഒരു കുട്ടിയായിട്ട് ഇങ്ങനെ പുറകിൽ ഇരുന്ന് നോക്കാന്ന് വിചാരിച്ച് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ അന്ന് ക്ലാസ് കൈകാര്യം ചെയ്തത് കൃഷ്ണ മാഷാണ്. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ആളാണ് കൃഷ്ണ മാഷ് എന്ന് പറയുന്നത്. ഒരു സ്റ്റേറ്റ് റിസോഴ്സ് പേഴ്സൺ ആണ്. സാറിന്റെ ക്ലാസ് ഭയങ്കര രസമാണ് അറ്റൻഡ് ചെയ്യാൻ. അത് നിങ്ങൾ ഏത് ലെവലിലുള്ള ആളാണെന്നുണ്ടെങ്കിലും സാറിന്റെ ക്ലാസ്സിലിരിക്കുന്ന സമയത്ത് ഭയങ്കര പുതിയൊരു ഐഡിയ, ഭയങ്കര ക്യൂരിയോസിറ്റിയിൽ നമുക്കിങ്ങനെ കേട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഞാനിത് കേൾക്കാൻ പോയ സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ടിനെയും കൂടെ കൂട്ടി കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളിപ്പോ എംടെക് കോളേജ് ലെവലൊക്കെ ആയതുകൊണ്ട് ഇത് ഫസ്റ്റ് ടൈം പോയ സമയത്ത് ചോദിച്ചു, ഇതെന്താണ് ഇത് അഞ്ചാം ക്ലാസ്സിലെ പിള്ളേർക്ക് പഠിപ്പിക്കുന്ന കാര്യം ഞാൻ കേട്ടിട്ട് ഞാൻ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാ, നീ എന്തിനാ എന്നെ വിളിച്ചുകൊണ്ട് വന്നതൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വാശിയായിരുന്നു. നമുക്ക് പോവാം, നമുക്ക് പോവാം, ഇന്റർവെൽ ആകുമ്പോഴേക്കും നമുക്ക് പോവാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ സാർ ക്ലാസ് തുടങ്ങി ഒരു 10-15 മിനിറ്റ് ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും സാർ ചോദിച്ചു, ഇതിന്റെ ആൻസർ ആർക്കെങ്കിലും അറിയാമോ എത്രയാണെന്നുള്ളത്? ഇവനാണ് ആദ്യം ചാടി എണീറ്റ് 11 11 11 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ആൻസർ. അപ്പൊ അത്ര രസമായിട്ടാണ് സാറ് ക്ലാസ് എടുത്തതായിരുന്നു അന്ന്. അപ്പൊ സാർ അന്ന് പറഞ്ഞൊരു കാര്യമാണ് നമ്മൾ ഇന്ന് പ്രസന്റ് ചെയ്യുന്നത്, ഈ AADHAAR CARD verification എന്നുള്ളത്. സാർ ചെക്ക് ഡിജിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കൺസെപ്റ്റ് ആയിരുന്നു അന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്. അതെനിക്കൊന്ന് അഞ്ചാം ക്ലാസ്സിലെ ടോപ്പിക്കോ മറ്റോ ആണ്. അപ്പൊ സൈഡ് ബോക്സിൽ ഒരു ആക്ടിവിറ്റി പോലെ കൊടുത്തിട്ടുള്ള ഒരു കാര്യമാണിത്. അപ്പൊ അതിൽ നിന്നാണ് നമ്മൾ ഈ ഒരു ഐഡിയ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോയില് കൃഷ്ണ മാഷിനോടും അന്ന് numats അവിടെ കണ്ടക്ട് ചെയ്തിട്ടുള്ള എല്ലാവരുടെ വന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. Okay, that is too much of intro right now. നമുക്ക് കൺസെപ്റ്റിലേക്ക് കടക്കാം. ഓക്കെ, സോ ഇതാണ് നമ്മൾ പറയാൻ പോകുന്നത്. AADHAAR CARD നിർമ്മിച്ചിരിക്കുന്ന അൽഗരിതത്തിന്റെ പേരാണ് verhoeff algorithm. VERHOEFF, verhoeff algorithm എന്നാണ് ഇതിന്റെ പേര്. ഓക്കെ, അൽഗരിതം എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു മടുപ്പുണ്ടായിരിക്കും. പക്ഷെ ഇത് ബേസിക്കലി നമ്മളൊരു മാത്സ് കൺസെപ്റ്റിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, എഗെയിൻ AADHAAR CARD എന്ന് പറഞ്ഞിരിക്കുന്നത് ഒരു മനുഷ്യന്റെ എല്ലാ ഇൻഫർമേഷനും സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ എന്തായിരിക്കും ഇത് ഡീകോഡ് ചെയ്യാന്ന് പറയുന്നത് ഒരിക്കലും എളുപ്പമുള്ള ഒരു പരിപാടിയല്ല. അത് അപ്പൊ കുറച്ച് രണ്ട് താക്കോൽ വെച്ച് തുറക്കുന്ന ഒരു പൂട്ടാണ് എന്ന് വിചാരിച്ചാൽ മതി. ഇമാജിൻ നമ്മളെ മറ്റേ ഹോട്ട് വാട്ടറും കോൾഡ് വാട്ടറും വരുന്ന ഷവർ ഉണ്ടല്ലോ, അതിന്റെ അതും തിരിക്കണം ഇതും തിരിക്കണം, ഇത് ഏതാണെന്ന് മാനേജ് ചെയ്ത് കിട്ടാൻ കുറച്ച് പാടാണ്. അപ്പൊ അത്രയും ഒരു ഡിഫിക്കൽട്ടി ഇതിനകത്തുണ്ടായിരിക്കും. അത്രയും നിങ്ങളൊന്ന് കെയർഫുൾ ആയിരിക്കാം. ഓക്കെ, നമ്മളിത് തുറക്കാൻ രണ്ട് താക്കോലുകളാണ് ഉപയോഗിക്കുന്നത്, രണ്ട് ടേബിളുകളാണ്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. സോ ഞാൻ സാമ്പിളിനായിട്ട് ഒരു AADHAAR CARD എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തൊരു ഇമേജ് ആണ്. ആളുടെ പേരും ഡാറ്റയൊക്കെ ഹൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വേണ്ടത് ആ 12 ഡിജിറ്റ് നമ്പറാണ്. നമുക്ക് നോക്കാലോ. 294365933456. ഇതാണ് നമ്മളുടെ നമ്പർ എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഈ മാജിക് കളിക്കാൻ പോകുന്നത്. അപ്പൊ AADHAAR കാർഡിൽ എന്തൊക്കെ ഇൻഫർമേഷൻസ് ഉണ്ട്? ഒരാളുടെ പേരുണ്ട്, അച്ഛന്റെ പേരുണ്ട്, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ട്, അയാൾ മെയിൽ ആണോ ഫീമെയിൽ ആണോ എന്നുണ്ട്, പിന്നെ ബാക്കിൽ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഓക്കെ, സോ ഈ 12 ഡിജിറ്റ് നമ്പർ നമ്മൾ നേരെ എഴുതുന്നു. So this is the number. ഇനി നമ്മൾ ഇത് എന്ത് ചെയ്യുന്നു എന്ന് വെച്ചാൽ തിരിച്ചെഴുതുന്നു. ഓക്കെ, തിരിച്ചെഴുതുമ്പോൾ ഇത് എന്തായിട്ട് മാറും? 1 6 4 3 3 9 5 6 3 4 9 2. ഓക്കെ, ഇങ്ങനെയായിട്ട് മാറും. ഇനിയാണ് നമ്മുടെ രണ്ട് ടേബിൾ നമുക്ക് ആവശ്യമുള്ളത്. ആദ്യത്തെ ടേബിളിന്റെ പേരാണ് പെർമ്യൂട്ടേഷൻ ടേബിൾ. പെർമ്യൂട്ടേഷൻ എന്ന വാക്ക് നിങ്ങളൊരു +1 +2 സ്റ്റുഡന്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും കേട്ടിട്ടുള്ള ഒരു വാക്കാണ്. ഇനി UP high school student ആണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. പെർമ്യൂട്ടേഷൻ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, കുറച്ച് നമ്പേഴ്സ് ഉണ്ടെങ്കിൽ അതിനെ തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും എഴുതുന്നതിനെയാണ് പെർമ്യൂട്ടേഷൻ എന്ന് വിളിക്കുന്നത്. 3 4 5 എന്നൊരു നമ്പർ ഉണ്ടെന്ന് വിചാരിക്കാം. അതിന് നമുക്ക് 345 എന്ന് എഴുതാലോ, 543 എന്ന് എഴുതാലോ, 534 എന്ന് എഴുതാലോ. ഇതെല്ലാം ഈ ഡിജിറ്റ്സിന്റെ എന്താ പെർമ്യൂട്ടേഷൻസ് ആണ്. ഇങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. സോ അതുപോലത്തെ ഒരു ടേബിളാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് 0 മുതൽ 9 വരെയുള്ള നമ്പേഴ്സ് ഉണ്ട്, അത് തിരിച്ചും മറിച്ചും എഴുതിയിരിക്കുന്നതാണ്. ആദ്യത്തെ റോ നിങ്ങൾ നോക്ക്, 0 മുതൽ 9 വരെ നേരെ എഴുതിയിരിക്കുന്നതാണ്. രണ്ടാമത്തെ എന്താ എഴുതിയിരിക്കുന്നത്? 1 5 7 6 2 8 3 9 8 3 0 9 4. ഒരു കോമ്പിനേഷൻ എഴുതി. അടുത്തത് കുറച്ചും കൂടെ മാറ്റി എഴുതി, കുറച്ചും കൂടെ മാറ്റി എഴുതി, ഇങ്ങനെയാണ് ഇത് വന്നിരിക്കുന്നത്. ഓക്കെ, സോ ആ ഒരു 9 10 അക്കങ്ങളുടെ പെർമ്യൂട്ടേഷന്റെ ഒരു ടേബിളാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇതിന് ചില പ്രത്യേകതകളുണ്ട് കേട്ടോ. ആ പ്രത്യേകത എന്താണെന്ന് നമുക്ക് ലാസ്റ്റ് നോക്കാം. ഇതാണ് ഒരു ടേബിൾ. രണ്ടാമത്തെ ടേബിളാണ് മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ. നമ്മളെ ഗുണപട്ടികയല്ല ഇത്, ഇതിന്റെ പേര് മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ ആണെന്നേ ഉള്ളൂ. It's little different. Again ഇതും ഇത് തന്നെയാണ് വരുന്നത്. 0 മുതൽ 9 വരെയുള്ള സംഖ്യകൾ കുറച്ച് തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും എഴുതിയിരിക്കുന്നതാണ്. ഇതിൽ നമുക്ക് 0 നമുക്ക് ഭയങ്കര അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. ഉറപ്പായിട്ടും ഇന്ത്യക്കാർക്ക് 0 ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സോ 0 ഞാനൊന്ന് റെഡിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്, അതല്ലാണ്ട് വേറെ അതിന് വലിയ പ്രത്യേകത ഒന്നുമില്ല. ഓക്കെ, സോ ഇതാണ് നമ്മൾ നോക്കാൻ പോകുന്നത് മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ. അപ്പൊ നമുക്ക് ഒരു AADHAAR കാർഡിന്റെ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക? ആദ്യം ഇതിന്റെ ഡിജിറ്റ് ഒക്കെ എഴുതാം. ഓക്കെ, ഡിജിറ്റ് എങ്ങനെ റിവേഴ്സ് ആക്കി എഴുതാം. ഇപ്പൊ നമ്മളിത് 2943 എന്ന് പറഞ്ഞിട്ടുള്ളതായിരുന്നു AADHAAR CARD നമ്പർ. നമ്മളിത് എന്താണ് തിരിച്ചാണ് എഴുതിയിരിക്കുന്നത്. 1 6 4 3 3 9 5 6 7 അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ഇപ്പുറത്തെ സൈഡിൽ ഞാൻ ഐ എന്ന് പറഞ്ഞ് എഴുതിയിരിക്കുന്നത് എന്താണ്? 0 മുതൽ 7 വരെ എഴുതി, അതിനുശേഷം പിന്നെയും 0 1 2 3 എന്ന് പറഞ്ഞ് എഴുതി. ഇതെന്തിനാ എഴുതിയിരിക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. എന്താ ചെയ്തിരിക്കുന്നത്? 0 മുതൽ 7 വരെ എഴുതി, പിന്നെ 0 മുതൽ 1 2 3 എന്ന് പറഞ്ഞ് എഴുതി. ഓക്കെ, ഇത് എന്തിനാണെന്ന് ഞാൻ പറയാം. സോ ഇങ്ങനെ രണ്ട് ഡാറ്റയുണ്ട് നമ്മുടെ കയ്യിൽ, രണ്ട് സാധനങ്ങളുണ്ട്. ഇനി നമ്മൾ ഈ രണ്ട് കോളം നമുക്കിവിടെ ബ്ലാങ്ക് ആയി കിടക്കുന്നുണ്ട്, അത് രണ്ടും നമ്മൾ ഫില്ല് ചെയ്യണം. ഓക്കെ, ആദ്യത്തെ കോളം ഫില്ല് ചെയ്യാനാണ് നമ്മൾ ആദ്യത്തെ താക്കോൽ എടുക്കുന്നത്, പെർമ്യൂട്ടേഷൻ ടേബിള്. അതെങ്ങനെയാ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ ഒരു നമ്പർ ഉണ്ടല്ലോ 0, അതിന്റെ അപ്പുറത്തൊരു നമ്പർ ഉണ്ടല്ലോ 1. അപ്പൊ പൂജ്യത്തെ കോളം ഒന്നാമത്തെ റോ P01. അത് നമ്മൾ എന്ത് ചെയ്യാ? പെർമ്യൂട്ടേഷൻ ടേബിൾ നോക്കാം. അപ്പൊ ഏതാ വാല്യൂ? 1. അതവിടെ ഫില്ല് ചെയ്യാം.
അടുത്ത റോയിലേക്ക് പോവാം. അടുത്ത റോ എന്താ? I 1 ആണ് ഇവിടെ, 6 ആണ് ഇപ്പുറത്ത്. അപ്പൊ 1 6. പെർമ്യൂട്ടേഷൻ ടേബിൾ എടുത്ത് നോക്ക്. 1 6, അതായത് ഒന്നാമത്തെ റോ ആറാമത്തെ കോളം, അത് എത്രയാ വാല്യൂ? 3. അപ്പൊ നമ്മൾ അതിവിടെ ഫിൽ ചെയ്യാം. മനസ്സിലായോ? ഇങ്ങനെ ഇങ്ങനെ ഫിൽ ചെയ്ത് പോവാം. അടുത്ത എന്തായിരിക്കും അപ്പൊ നിങ്ങളൊന്ന് പറഞ്ഞേ? 2 4 അല്ലെ? രണ്ടാമത്തെ റോ നാലാമത്തെ കോളം, അത് എത്രയാ വാല്യൂ വരിക? 7. ഇതുപോലെ ഈ കോളം നമ്മൾ ഫിൽ ചെയ്യണം. ഇതെന്താണ്? ഇതൊരു താക്കോലാണ്. ഇത് വെച്ച് നമ്മൾ ആദ്യം ഇപ്പൊ തുറന്നു. ഇപ്പൊ തുറന്നപ്പോ നമുക്ക് ഇത്രയും വാല്യൂകൾ കിട്ടി. ഇനി നമ്മൾ അടുത്ത ടേബിൾ എടുത്ത് വെക്കാം. കുറച്ച് ബുദ്ധിമുട്ടായി തോന്നുന്നുണ്ടാവില്ല, പക്ഷെ ഇമാജിൻ AADHAAR card അതിന്റെ ഒരു കോംപ്ലിക്കേഷൻ എന്തായാലും ഉണ്ടായിരിക്കും. അടുത്ത ടേബിളാണ് മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ. മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ ഇതെങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്? ഇതുപോലെ മേലത്തെ വാല്യൂ ആൻഡ് താഴത്തെ വാല്യൂ ആണ് എടുക്കുന്നത്. ഓക്കെ, നമ്മൾ 0 വെച്ചാണ് സ്റ്റാർട്ട് ചെയ്യുക. സോ 0th row and first column. So ഇവിടെ 0 വെച്ച് സ്റ്റാർട്ട് ചെയ്യും. ആൻഡ് പെർമ്യൂട്ടേഷൻ വെച്ച് നമുക്ക് ടേബിളിൽ എന്താണോ വാല്യൂ കിട്ടിയിരിക്കുന്നത് ആ വാല്യൂ ആണ് കോളം ആയിട്ട് എടുക്കുന്നത്. അപ്പൊ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ നോക്കി നോക്ക്. 0 1, പൂജ്യമാമത്തെ കോളം, പൂജ്യമാമത്തെ റോ ആൻഡ് ഒന്നാമത്തെ കോളം, എത്രയാ വാല്യൂ വരുന്നത്? 1. അത് നമ്മളിവിടെ ഫിൽ ചെയ്തു. അടുത്ത എന്തായിരിക്കും വാല്യൂ? അടുത്തത് നമുക്ക് ഇപ്പൊ കിട്ടിയിരിക്കുന്ന ആൻസർ ഉണ്ടല്ലോ 1. അതായത് മൾട്ടിപ്ലിക്കേഷന്റെ ആ ഫിൽ ചെയ്യുന്ന സമയത്ത് തൊട്ട് മുന്നിലത്തെ വാല്യൂ എന്താണ് ആൻഡ് തൊട്ട് ഇപ്പുറത്തെ സൈഡിലത്തെ വാല്യൂ എന്താണെന്നാണ് നോക്കേണ്ടത്. ഇവിടെ നോക്കി നോക്ക്, ഒന്നാണ് മേലത്തെ വാല്യൂ, മൂന്നാണ് താഴത്തെ വാല്യൂ. സോ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ എടുക്കുക. ഒന്നാമത്തെ റോ മൂന്നാമത്തെ കോളം, അതെത്രയാ? ഒന്നാമത്തെ റോ മൂന്നാമത്തെ കോളം വാല്യൂ എത്രയാ? 4 ആണ് വന്നിരിക്കുന്നത്. അതവിടെ ഫിൽ ചെയ്യാം. അടുത്ത വാല്യൂ നിങ്ങളൊന്ന് പറഞ്ഞാൽ എത്രയായിരിക്കും? നാലാമത്തെ റോ ഏഴാമത്തെ കോളം. മനസ്സിലായോ? 4 ഇവിടെ 7 ഇവിടെ. സി, 4 അവിടെ 7 ഇവിടെ. ഇത് രണ്ടും എടുത്തിട്ട് ഇവിടെ ഫിൽ ചെയ്യാം. മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ എടുത്താൽ അതിന്റെ വാല്യൂ 6 ആണ് വരുന്നത്, അതവിടെ ഫിൽ ചെയ്യാം. അടുത്ത എത്രയായിരിക്കും പറഞ്ഞേ? 6 മേലെ 6 താഴെ അല്ലെ? അപ്പൊ D6 6. Multiplication table എടുക്കുക. 6 6ന്റെ വാല്യൂ എത്രയാ നോക്കുക, അത് ഫിൽ ചെയ്യാം. ഓക്കെ, 6 6ന്റെ വാല്യൂ എത്രയാണ് വരുന്നത്? Not sure. Okay, 6 6ന്റെ വാല്യൂ 0 ആണ് വരുന്നത്, അതവിടെ ഫിൽ ചെയ്യുക. ഇങ്ങനെ ഫിൽ ചെയ്ത് പോവുക. അപ്പൊ രണ്ട് താക്കോലുണ്ട്. ആദ്യം പെർമ്യൂട്ടേഷൻ ടേബിൾ ആണ്, അതെങ്ങനെ ഫിൽ ചെയ്യാം? ഈ ആദ്യത്തെ രണ്ട് വാല്യൂസ് നോക്കിയിട്ട് ഫിൽ ചെയ്യാം. അടുത്ത മൾട്ടിപ്ലിക്കേഷൻ എങ്ങനെ ഫിൽ ചെയ്യാം? മേലത്തെ വാല്യൂ താഴത്തെ വാല്യൂ നോക്കി ഫിൽ ചെയ്യാം. ഓക്കെ, ക്ലിയർ ആണോ അത്? ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ടേബിൾ ഒന്നൊന്ന് ഫിൽ ചെയ്തൊന്ന് നോക്കിയാൽ മതി, അപ്പൊ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും. ഓക്കെ, യാ. സോ ഇനി AADHAAR കാർഡിന്റെ secret എന്ന് പറയുന്നത് ഈ ചുവന്ന മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. എന്താണ്? അവസാനത്തെ സംഖ്യ ചെയ്ത് കഴിയുന്ന സമയത്ത് നമുക്ക് കിട്ടേണ്ട വാല്യൂ 0 ആണ്. അത് എപ്പോഴും ഇന്ത്യയിലെ കോടാനുകോടി ജനങ്ങളെ ഏത് മനുഷ്യന്റെ AADHAAR card എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അവസാനം ഈ ടേബിൾ ഫിൽ ചെയ്യുമ്പോൾ കിട്ടുന്ന വാല്യൂ 0 ആയിരിക്കും.
അതാണ് ഈ AADHAAR കാർഡിന്റെ secret എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ പറഞ്ഞല്ലോ, അതായത് ഏത് 12 ഡിജിറ്റും AADHAAR CARD ആവൂല. നമ്മൾ ചിലപ്പം പണ്ടൊക്കെ നമ്മൾ റീചാർജ് കൂപ്പണൊക്കെ അവസാനത്തെ അക്കൊക്കെ മാറ്റി നമ്മൾ അഥവാ റീചാർജ് കിട്ടിയാലോ എന്നൊക്കെ നോക്കും. അങ്ങനെ ഇത് വർക്ക് ചെയ്യില്ല. ഇതാണ് verhoeff അൽഗോരിതം വെച്ചിട്ടാണ് എല്ലാ മനുഷ്യന്റെയും AADHAAR CARD ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലുണ്ടാവുമല്ലോ, അമ്മ, അച്ഛൻ, ചേച്ചി, അല്ലെങ്കിൽ ഒരു 4 AADHAAR CARD എന്തായാലും ഉണ്ടാവുമല്ലോ. ഇതൊന്ന് ചെയ്ത് നോക്ക്. AADHAAR CARD എടുത്ത് വെക്കുക, എന്താ ചെയ്യാ, നമ്പർ എടുക്കുക, തിരിച്ചിടുക, ഈ ടേബിൾ വെച്ച് ഫില്ല് ചെയ്യുക. എങ്ങനെയാ ഫില്ല് ചെയ്യേണ്ടത്? ആദ്യം ഐ എന്ന് പറഞ്ഞൊരു കോളം ഉണ്ടാക്കുക, കണ്ടില്ലേ? 0 മുതൽ 7 വരെ എഴുതുക, പിന്നെ 0 1 2 3 എന്ന് എഴുതുക, പിന്നെ ഡിജിറ്റ് ഓരോന്ന് എഴുതുക, ഇങ്ങനെ തിരിച്ചിട്ട് എഴുതുക. എന്നിട്ട് എന്ത് ചെയ്യുക, പെർമ്യൂട്ടേഷൻ ടേബിൾ നോക്കിയിട്ട് ഫില്ല് ചെയ്യുക. അതെങ്ങനെയാ ഫില്ല് ചെയ്യേണ്ടത്? തൊട്ട് മുന്നിലത്തെ രണ്ട് വാല്യൂ വെച്ച് ഫില്ല് ചെയ്യുക. അത് വെച്ചിട്ട് മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ ഫില്ല് ചെയ്യുക. മേലത്തെ വാല്യൂ താഴത്തെ വാല്യൂ വെച്ച് ഫില്ല് ചെയ്യുക. അവസാനം 0 കിട്ടണം. കിട്ടിയിരിക്കും, I promise you, എന്തായാലും കിട്ടിയിരിക്കും. അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇങ്ങനെയാണ് AADHAAR CARD work ചെയ്യുന്നത്. 11 നമ്പറുകൾ റാൻഡം ആയിരിക്കും. 12ാമത്തെ നമ്പർ verhoeff അൽഗോരിതം ഫോളോ ചെയ്യും. അങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുക. അപ്പൊ ഞാൻ പറഞ്ഞ വെച്ചിട്ടിപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ജഡ്ജസിന്റെ അടുത്ത് ജഡ്ജ് സാറിന്റെ AADHAAR CARD ഒന്ന് തരും, ഇതിന്റെ ആദ്യത്തെ നമ്പർ എന്നോട് പറയണ്ട, അത് എത്രയാണെന്ന് ഞാൻ പ്രെഡിക്റ്റ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ചെയ്ത് നോക്കാം. അപ്പൊ എന്താ ചെയ്യേണ്ടത്? ആ നമ്പറുകൾ ഫില്ല് ചെയ്യുക. അപ്പൊ എങ്ങനെയായിരിക്കും ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞുതരാം. ആ ഒരു പെർട്ടിക്കുലർ ഫോർമാറ്റ് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നമുക്ക് സാർ AADHAAR CARD തന്നു വിചാരിക്കാം. നമ്മൾ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് പോയി ഇവിടം വരെ എത്തി. അപ്പൊ അവിടെ നമുക്ക് വാല്യൂ കിട്ടി, D224 എന്ന് കിട്ടി. പിന്നെ ഈ രണ്ട് വാല്യൂ നമുക്ക് എത്രയാണെന്ന് അറിയില്ല അല്ലെ? അതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ടേബിൾ ഫില്ല് ചെയ്യുമ്പോൾ ഇങ്ങനെ വരും. ഓക്കെ, നിങ്ങളുടെ ഒരു കഥ നമ്പറോ അല്ലെങ്കിൽ എന്തെങ്കിലും എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഫില്ല് ചെയ്യാൻ നോക്കാം. ഓക്കെ, അപ്പം നമുക്ക് AADHAAR കാർഡിന്റെ ഫസ്റ്റ് ഡിജിറ്റ് എന്താണെന്ന് അറിയില്ല, അത് ജഡ്ജ് നമ്മളോട് പറഞ്ഞിട്ടില്ല, നമ്മൾ അതാണ് പ്രെഡിക്റ്റ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ അതെന്താണ്? അതാണ് നമുക്ക് ക്വസ്റ്റ്യൻ മാർക്കായിട്ടുള്ളത്. അപ്പം ഈ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ ഉപയോഗിച്ച് 4 ഇവിടെ ഉണ്ട്, D4 ഉണ്ട്. ഈ ക്വസ്റ്റ്യൻ മാർക്കിന് പകരം എന്താ വേണ്ടത് നമുക്കറിയില്ല. പക്ഷെ നമുക്ക് എന്തറിയാം? അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 0 കിട്ടണമെന്നറിയാം അല്ലെ? അപ്പൊ നമ്മൾ എന്താ നോക്കേണ്ടത്? മൾട്ടിപ്ലിക്കേഷൻ ടേബിളില് റോ 4 വരുന്നതിൽ എവിടെയോ 0 വരുന്നുണ്ട്. മനസ്സിലായോ? അതായത് ഫോർത്ത് റോയിൽ എവിടെയോ 0 വരുന്നുണ്ട്. അതിന്റെ കറസ്പോണ്ടിങ് കോളമാണ് ഇവിടെ വരുന്ന വാല്യൂ അല്ലെ? അതെത്രയാ നോക്കി നോക്ക്. ഫോർത്ത് റോയിൽ എവിടെയാ 0 വരുന്നത്? 1-ന് നേരെയാണ് 0 വരുന്നത്. അപ്പൊ അവിടെ എന്താ വാല്യൂ വരിക? 1 ആണ് വരിക. മനസ്സിലായോ? മൾട്ടിപ്ലിക്കേഷൻ ടേബിളില് D41 എന്ന് പറഞ്ഞിട്ടുള്ള സാധനമാണ് 0 ആയിട്ടുള്ളത്. അപ്പൊ 4 നമുക്ക് കിട്ടി, 0 ആണ് വരിക എന്ന് നമുക്കറിയാം. അതാണ് AADHAAR കാർഡിന്റെ കീ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ വരുന്ന വാല്യൂ 1 ആയിരിക്കും. 1 നമ്മൾ അവിടെ ഫിൽ ചെയ്തു. അവിടെ 1 വന്നു കഴിഞ്ഞാൽ ഇത് എവിടുന്ന ഈ 1 വന്നിട്ടുണ്ടായിരുന്നേ? പെർമ്യൂട്ടേഷൻ ടേബിളിന്റെ റിസൾട്ട് നിന്നാണ് അല്ലെ? ഇതും ഇതും കൂടി ചേർന്നിട്ടായിരുന്നു ഇവിടെ വാല്യൂ വന്നത്. സോ 4 ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ റിസൾട്ട് 1 ആയിരിക്കും അല്ലെ? അപ്പൊ P3 ആണ് നമുക്ക് ഇവിടെ ആദ്യമേ അറിയാം.
3 ആണ് വാല്യൂ എന്ന് നമുക്കറിയാം. 3 കഴിഞ്ഞിട്ട് ഏതോ ഒരു വാല്യൂ ഉണ്ട് അല്ലെ? ആ വാല്യൂ എത്രയാണെന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ എന്ത് ചെയ്യാം? പെർമ്യൂട്ടേഷൻ ടേബിൾ എടുക്കാം. 3യില് 1 വരുന്നത് എവിടെയാണ് എന്ന് നോക്കാം. അതായത് പെർമ്യൂട്ടേഷൻ ടേബിളില് തേർഡ് കോളത്തിൽ എവിടെയോ ഒരു സ്ഥലത്ത് 1 വരുന്നുണ്ട്. ആ 1 ആണ് എന്ത്? നമ്മളുടെ ആ 1-ന് കറസ്പോണ്ടിങ് ആയ കോളമാണ് നമ്മുടെ വാല്യൂ. നോക്കി നോക്കി, ഏതാ വാല്യൂ വരുന്നത്? 2 ആണ് വരുന്നത്. മനസ്സിലായോ? ഞാൻ ഒന്നും കൂടെ പറയാം. പെർമ്യൂട്ടേഷൻ ടേബിളില് 3 തേർഡ് റോ സെക്കൻഡ് കോളമാണ് 1. ഓക്കെ, നമുക്ക് എന്തറിയാം? തേർഡ് റോയിൽ എവിടെയോ ഒരുത്തിയില്, തേർഡ് റോയിൽ എവിടെയോ ഒരുത്തിയിൽ 1 വരുന്നുണ്ട് എന്നാണ് നമുക്ക് കിട്ടിയത്. അപ്പൊ അത് എവിടെയാണ് തേർഡ് റോയിൽ എവിടെയാണ് 1 വരുന്നത് എന്ന് നമ്മൾ കണ്ടുപിടിക്കും. ആ കണ്ടുപിടിച്ചപ്പോൾ നമുക്ക് രണ്ടാമത്തെ കോളമാണ് എന്ന് മനസ്സിലായി. സോ 2 ആണ് ആൻസർ. അതുകൊണ്ട് AADHAAR കാർഡിന്റെ ഫസ്റ്റ് നമ്പർ എത്രയായിരിക്കും? 2 ആയിരിക്കും. മനസ്സിലായോ? ഒന്നും കൂടെ ഞാൻ പറയാം, കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ഞാൻ ഒന്നും കൂടെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇപ്പൊ അതായത് ഒരു പസിലായിട്ട് അല്ലെങ്കിൽ ഒരു ഗെയിമായിട്ട് കളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാം. ഒരു ജഡ്ജിന്റെ അടുത്ത് നമ്മൾ സാറിന്റെ AADHAAR CARD എത്രയാണെന്ന് ചോദിക്കുന്നു. സാറിനോട് പറഞ്ഞു, സാർ ഫസ്റ്റ് ഡിജിറ്റ് പറയണ്ട, അത് ഞാൻ പ്രെഡിക്റ്റ് ചെയ്യാം എത്രയാണ് എന്നുള്ളത്. ഓക്കെ, അപ്പൊ സാർ ബാക്കി 11 ഡിജിറ്റ് തരുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? അതിനെ റിവേഴ്സ് ഓർഡറിൽ എഴുതുന്നു. എന്നിട്ട് നമ്മുടെ മുന്നേ ഉണ്ടായിരുന്ന രണ്ട് ടേബിൾ ഉണ്ടല്ലോ, രണ്ട് ടേബിൾ ഫില്ല് ചെയ്യാം. ഈ ടേബിൾ ഫില്ല് ചെയ്യാം. ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ലാസ്റ്റത്തെ ഡിജിറ്റ് 0 കിട്ടണം അല്ലെ? ആ 0 കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്. അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇവിടെ ഡിജിറ്റ് എന്നുള്ളത് 2 ആണ് എന്ന് കിട്ടി. സോ AADHAAR കാർഡിന്റെ ഫസ്റ്റ് ലെറ്റർ 2 ആയിരിക്കും. ഇത് പ്രെഡിക്റ്റ് ചെയ്യുന്നത് പോലെ ഇനി വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു നമ്പർ തെറ്റിച്ച് മേടിക്കാം ജഡ്ജസിന്റെ അടുത്തത്. ജഡ്ജിനോട് പറയുന്നു, ഓക്കെ ഫസ്റ്റ് എന്താ പറയാ, ഫസ്റ്റ് നമ്പർ എന്നോട് പറയണ്ട, ഇത് വേറെ ഏതെങ്കിലും നമ്പർ പറഞ്ഞു, ഞാനത് ഏതാണെന്ന് കറക്റ്റ് പ്രെഡിക്റ്റ് ചെയ്ത് തരാം എന്ന് പറയും. അതല്ലാന്നുണ്ടെങ്കിൽ 3 ജഡ്ജസിന്റെ അടുത്തൊന്നും AADHAAR കാർഡിന്റെ നമ്പർ മേടിച്ചിട്ട് ഒരാളോട് തെറ്റിച്ച് പറഞ്ഞു എന്ന് പറയാം. ഒരാൾ ഫസ്റ്റ് ഡിജിറ്റ് തെറ്റിച്ച് പറഞ്ഞു, ആരാണ് തെറ്റിച്ച് പറഞ്ഞത് ഞാൻ പ്രെഡിക്റ്റ് ചെയ്യാം എന്ന് പറയാം. ഓക്കെ, ഇങ്ങനെയൊക്കെ ഈ ഗെയിം നമുക്ക് മോഡിഫൈ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു പസിലോ ഗെയിമോ ആയിട്ട് നിങ്ങൾക്ക് ഇത് പ്രസന്റ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്പർ ചാർട്ടായിട്ടോ അല്ലെങ്കിൽ ഒരു പ്രൊജക്റ്റ് ആയിട്ടോ പ്രസന്റ് ചെയ്യാം. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് രണ്ട് കീ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, പെർമ്യൂട്ടേഷൻ ടേബിൾ ഉണ്ട്, മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ ഉണ്ട്. പെർമ്യൂട്ടേഷൻ ടേബിൾ ഉണ്ടാക്കിയിരിക്കുന്നത് ഭയങ്കര രസമുള്ള ഒരു സാധനം വെച്ചിട്ടാണ്. ഈ verhoeff എന്ന് പറഞ്ഞിട്ടുള്ള സയന്റിസ്റ്റ് ആണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. സോ അയാൾ ഉപയോഗിച്ചിരിക്കുന്ന കീ ഇതാണ്. 0-ന് 1ലേക്ക് കണക്ട് ചെയ്യാം, 1-ന് 5ലേക്ക്, 2-ന് 7ലേക്ക്, 3-ന് 6ലേക്ക്, 4-ന് 2ലേക്ക്, 5-ന് 8ലേക്ക്, 6-ന് 3ലേക്ക്, 7-ന് 0ലേക്ക്, 8-ന് 9ലേക്ക്, 9-ന് 4ലേക്ക്. ഇതാണ് പുള്ളിയുടെ secret കീ. ഈ ഒരു ഒറ്റ കീയേ ഉള്ളൂ AADHAAR കാർഡിന് മൊത്തത്തില്. AADHAAR കാർഡിന് മാത്രമല്ല, നമ്മൾ പല ഇൻഷുറൻസ് നമ്പറുകള്, പിന്നെ ചില ലൈസൻസ് നമ്പറുകള്, ചില ചില കോഡുകൾ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ verhoeff വെച്ചിട്ടാണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ആൻഡ് വെർഹോവിന്റെ ഏറ്റവും വലിയ കീ എന്ന് പറയുന്നത് ഈ കോമ്പിനേഷനാണ്. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ പെർമ്യൂട്ടേഷൻ ടേബിൾ എവിടെ? നമ്മുടെ പെർമ്യൂട്ടേഷൻ ടേബിൾ എവിടെ? ആ പെർമ്യൂട്ടേഷൻ ടേബിൾ എടുത്തു കഴിഞ്ഞാല് നോക്കേ, ഫസ്റ്റ് റോ നമ്മൾ 1 2 3 9 വരെ എഴുതി, 0 1 2 3 9 വരെ എഴുതി. അടുത്ത എന്താ ചെയ്തിരിക്കുന്നത്? നമ്മളിപ്പോ പറഞ്ഞ കീ ഉണ്ടല്ലോ, 0-ന് 1-ലേക്ക് കണക്ട് ചെയ്തു, 1-ന് 5-ലേക്ക് കണക്ട് ചെയ്തു, 2-ന് 7-ലേക്ക് കണക്ട് ചെയ്തു, 3-ന് 6-ലേക്ക് കണക്ട് ചെയ്തു. അങ്ങനെയാണ് രണ്ടാമത്തെ റോ എഴുതിയിരിക്കുന്നത്. അതായത് മേലത്തതിന് എവിടേക്ക് കണക്ട് ചെയ്തു എന്നാണ് താഴത്തെ റോ എഴുതിയിരിക്കുന്നത്. അടുത്ത റോയോ അതിനെ എവിടേക്ക് കണക്ട് ചെയ്തു എന്നുള്ളതാണ് എഴുതിയിരിക്കുന്നത്. 1-ന് 5-ലേക്കാണ് കണക്ട് ചെയ്യുന്നത് അല്ലെ? അപ്പൊ 1-ന് താഴെ പിന്നെ 5 വന്നു. 5-നെ എവിടേക്കാണ് കണക്ട് ചെയ്തത്? 8-ലേക്ക്. അപ്പൊ 8-ലേക്ക് കണക്ട് ചെയ്തു. 7-നെ എവിടേക്കാണ് കണക്ട് ചെയ്തത്? 0-ലേക്ക് കണക്ട് ചെയ്തു. അങ്ങനെയാണ് മൂന്നാമത്തെ റോ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ നാലാമത്തെ റോ എങ്ങനെയായിരിക്കും ഉണ്ടായിരിക്കുന്നത്? അതിന്റെ തൊട്ട് മുകളിലത്തെ റോയിൽ പിന്നെ ഇത് അപ്ലൈ ചെയ്തിട്ട് അങ്ങനെയാണ് ഈ 8 റോകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് 8 എണ്ണം മാത്രമേ ഉണ്ടാക്കൂ. ഒമ്പതാമത്തെ ഒരു റോ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. അതാണ് ഇതിന്റെ എന്താ പറയാ ഒരു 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 മാജിക് അല്ലെങ്കിൽ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്. ഇതല്ലാത്ത ഒരു റോ നമുക്ക് ഇത് വെച്ച് ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. നോക്കി നോക്കാലോ. ഇപ്പൊ അവസാനത്തെ റോ വന്നിരിക്കുന്നത് 7 0 4 6 9 എന്ന് പറഞ്ഞിട്ടാണല്ലോ. അടുത്ത റോ നമ്മൾ ഉണ്ടാക്കി നോക്കാം. 7-നെ എങ്ങോട്ടാ കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്? 0-ലേക്ക്. അപ്പൊ അടുത്തത് 0 വരും. 0-നെ എങ്ങോട്ടാ കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്? 1-ലേക്ക്. അപ്പൊ അടുത്തത് 1 വരും. 4-നെ എങ്ങോട്ടാ കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്? 2-ലേക്ക്. അപ്പൊ ആ റോ എന്താ വരിക? 0 1 2 3 4 എന്ന് പറഞ്ഞ വരിക. ആദ്യത്തെ റോ തന്നെയാ നമുക്ക് കിട്ടുക. മനസ്സിലായോ? അതായത് ഇതല്ലാത്ത ഒരു പുതിയ റോ ഈ കീ ഉപയോഗിച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. ഇത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ മറ്റേ നമ്പർ ഇട്ട സമയത്ത് 7 കഴിഞ്ഞിട്ട് പിന്നെയും 0 റിപ്പീറ്റ് ചെയ്ത് വന്നിരിക്കുന്നത്. മനസ്സിലായോ? 8 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ് വരുന്നത്. അതുകൊണ്ടാണ് 7 വെച്ച് നിർത്തിയിട്ട് പിന്നെ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളത്. അതാണ് പെർമ്യൂട്ടേഷന്റെ secret. ഇത് ശരിക്കും എന്തുകൊണ്ടാണ് ഈ ഏഴാമത്തെ റോയിൽ നിൽക്കുന്നത് അല്ലെ? കറക്റ്റ് 0 to 7 എന്ന് പറയുമ്പോൾ 8 റോയിൽ നിൽക്കുന്നത് എന്നുള്ളതാണ് ഇതിലെ മാത്സിന്റെ secret എന്ന് പറയുന്നത്. അത് കുറച്ച് അഡ്വാൻസ് ടോപ്പിക് ആണ്, അപ്പൊ അതുകൊണ്ട് അത് പറയുന്നില്ല. നിങ്ങളിപ്പോ +1 +2 ലെവലുള്ള ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചുമ്മാ റിസർച്ച് ഒന്ന് ചെയ്ത് നോക്ക്, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണെന്നുള്ളത്. മൾട്ടിപ്ലിക്കേഷൻ ടേബിളും ഇതുപോലെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. മൾട്ടിപ്ലിക്കേഷൻ ടേബിളിന്റെ secret എന്ന് പറഞ്ഞിരിക്കുന്നത് 10 എണ്ണേ ഉണ്ടാവുള്ളൂ, 10 കോമ്പിനേഷൻ ഉണ്ടാവുള്ളൂ, അതിന്റെ മേലേക്ക് ഇത് പോവില്ല. അതാണ് അതിന്റെ secret കീ എന്ന് പറഞ്ഞിരിക്കുന്നത്. അത് ഇതുപോലെ ഡയറക്റ്റ് കോഡിംഗ് അല്ല വരുന്നത്, കുറച്ചും കൂടെ ഒരു നോൺ ലീനിയർ ഒരു ഇൻട്രസ്റ്റിംഗ് ഒരു അപ്രോച്ചാണ് വന്നിരിക്കുന്നത്. അത് ഏതാണെന്നുള്ളത് നിങ്ങളൊന്ന് കണ്ടുപിടിച്ച് നോക്ക്. ഓക്കെ, മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ വരുന്നത് ഒരു പെന്റഗൺ സിമെട്രി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐഡിയയിൽ നിന്നാണ്. ഡൈഹെഡ്രൽ ഗ്രൂപ്പ് എന്ന് പറയും. അതായത് പെന്റഗൺ നിങ്ങൾക്കറിയാലോ, 5 വശങ്ങളാണ് ഉണ്ടാവുക. അപ്പൊ ഇതിന് 5 5 10 സിമെട്രി ഉണ്ടെന്നാണ് പറയാ. 5 റിഫ്ലക്ഷൻ സിമെട്രി, 5 റൊട്ടേഷൻ സിമെട്രി. അതായത് പെന്റഗൺ ഇങ്ങനെ വെച്ചിട്ടുണ്ടെന്ന് വിചാരിക്കാം. നമ്മൾ അഞ്ച് തരത്തിൽ റൊട്ടേറ്റ് ചെയ്താലും അത് തന്നെയാണ് വരിക. അതുപോലെ 5 ആക്സസുകളിൽ റിഫ്ലക്ട് ചെയ്ത് കഴിഞ്ഞാലും അതേ ഷേപ്പ് തന്നെയാണ് വരിക. അപ്പൊ അതിനെയാണ് റൊട്ടേഷൻ സിമെട്രി, റിഫ്ലക്ഷൻ സിമെട്രി എന്ന് പറയുന്നത്. അത് കുറച്ചൊരു അഡ്വാൻസ് ടോപ്പിക്കാണ്. So don't go till there. ഞാനത് അങ്ങനെയാണ് വരുന്നത് എന്ന് പറയാൻ വേണ്ടി ഒന്ന് പറഞ്ഞതാണ്. ഓക്കെ, അങ്ങനെയാണ് മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇതാണ് AADHAAR കാർഡിന്റെ secret എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളിതൊരു ഗണിതശാസ്ത്രമേളയ്ക്ക് പ്രസന്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ പസിലോ ഗെയിമോ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ അവതരിപ്പിക്കാം. അല്ലെങ്കിൽ ഒരു മോഡൽ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ എന്താണ് ഇതിന്റെ പുറകിലെ കൺസെപ്റ്റ്, ഈ ഗ്രൂപ്പൊക്കെ എങ്ങനെയാണ് വന്നിരിക്കുന്നത്, അതിന്റെ അങ്ങനെ നോക്കാം. ഇനി ചാർട്ടായിട്ട് അവതരിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പെർമ്യൂട്ടേഷൻ ടേബിൾ എന്ന് പറയുന്നത് ഭയങ്കര രസമുള്ള ഒരു കാര്യം. ഈ പെർമ്യൂട്ടേഷൻ ടേബിൾ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. ഇതിൽ നോക്കിയാൽ 3 എന്നുള്ള റോ നോക്കിയോ, 3 എന്നുള്ള റോ എങ്ങനെയാ, എത്രയാ വാല്യൂ? 3 6 3 6 3 6 എന്നാണ് വന്നിരിക്കുന്നത് അല്ലെ. ആറാമത്തതോ നമുക്ക് 6 3 6 3 6 3 എന്നാ. അത് നമ്മൾ മനഃപൂർവ്വം കൊടുത്തതല്ല അല്ലെ, നമ്മൾ ചെയ്തു വന്നപ്പോ അതങ്ങനെയാണ് വന്നിരിക്കുന്നത്. മനസ്സിലായോ? ഇനി നമ്മൾ ആ AADHAAR സോൾവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, അത് സംതിങ് ഇൻട്രസ്റ്റിംഗ്. 6 6 വരുന്നുണ്ട്. അത് എത്രാമത്തെയാ? മൂന്നാമത്തെ ഇൻഡെക്സ് ആണ് വന്നിരിക്കുന്നത്. അത് 0 ആണ് വന്നിരിക്കുന്നത്. പിന്നെ 8-ല് 0 വന്നിട്ടുണ്ട്. പിന്നെ എവിടെയാ വന്നിരിക്കുന്നത്? 11th 0 വന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ആ പൊസിഷൻസിൽ 0 വന്നത്? അത് എല്ലാ നമ്പേഴ്സിനും അത് തന്നെയാണോ 0 വരിക? അതോ വേറെ എന്തെങ്കിലും ട്രിക്ക് ഉണ്ടോ? അതോ ഈ വരുന്ന വാല്യൂകളിൽ എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് പാറ്റേൺസ് ഉണ്ടാകുന്നുണ്ടോ? അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു 4-5 AADHAAR കാർഡുകൾ വെച്ച് നോക്കിയിട്ട് എന്ത് പാറ്റേൺ ആണ് ഇതിനകത്ത് നിന്നുള്ള ഉണ്ടാകുന്നതെന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്പർ ചാർട്ടായിട്ടോ അതർ ചാർട്ടായിട്ടോ ഒക്കെ പ്രസന്റ് ചെയ്യാം, അതും ചെയ്യാം. സോ ഇതെങ്ങനെ ഡെവലപ്പ് ചെയ്യണം എന്നുള്ളത് കംപ്ലീറ്റ്ലി നിങ്ങളുടെ ചോയ്സ് ആണ്. അത് എന്താ പറയാ, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇത് ഡെവലപ്പ് ചെയ്തെടുക്കാം. ഇതാണ് ഇതിന്റെ ഐഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. Okay, so when you present, keep the two tables ആദ്യമേ പ്രിപ്പയർ ചെയ്ത് വെക്കുക. ജഡ്ജസിന്റെ അടുത്തുനിന്ന് വാങ്ങിയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്മൾ ഫില്ല് ചെയ്യേണ്ട ടേബിളും ആദ്യം തന്നെ റെഡിയാക്കി വെക്കുക. അല്ലെങ്കിൽ അവിടെ നിന്ന് അപ്പം എഴുതി ഉണ്ടാക്കാന്നുണ്ടെങ്കിൽ ജഡ്ജസിന് ഭയങ്കര മുഷിപ്പായിരിക്കും. ഓക്കെ, സോ അതൊന്ന് നോക്കാം, മാക്സിമം എൻഗേജ് ചെയ്തിട്ട് വേണ്ടി പ്രസന്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. ഓക്കെ, അപ്പൊ ഇതാണ് ഇന്നത്തെ ഐഡിയ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ, ബുദ്ധിമുട്ടാകുമെന്ന് അതും അറിയില്ല. നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഏത് കമന്റിൽ ചോദിച്ചാൽ നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലും ഒരു എക്സ്പ്ലനേഷൻ കൂടെ വേണമെങ്കിൽ തരാം. അതല്ലാന്നുണ്ടെങ്കിൽ കമന്റിൽ റെസ്പോണ്ട് ചെയ്യാം. സോ യാ, അടുത്തൊരു ഐഡിയ നമ്മൾ ChatGPT എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോ നിങ്ങൾക്ക് ഇഷ്ടമാണ് അത് കേൾക്കണമെന്നുണ്ടെങ്കിൽ യു കമന്റ് ചെയ്തോളൂ, നമുക്ക് നോക്കാം. ഫോളോ കുറെ പേര് കമന്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ChatGPT ചെയ്യാം. ChatGPT എങ്ങനെ ഒരു വർക്കിംഗ് മോഡലായിട്ടോ അല്ലെങ്കിൽ പസിലായിട്ടോ ഒക്കെ പ്രസന്റ് ചെയ്യാം എന്നുള്ള ഒരു ഐഡിയ ആണ് പ്ലാൻ ചെയ്യുന്നത്. അടുത്തൊരു 2-3 വീഡിയോ ഈ പറഞ്ഞ പോലെ നമ്മുടെ റിയലിസ്റ്റിക് ആയിട്ട് നമ്മുടെ ചുറ്റും നടക്കുന്ന മാത്തമാറ്റിക്കൽ കൺസെപ്റ്റ്സ് ഒരു മോഡലോ ചാർട്ടോ ഒക്കെ ആയിട്ട് പ്രസന്റ് ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. വർക്കാവുമെന്ന് വിചാരിക്കുന്നു. Okay, fine, bye bye, see you in the next video.